പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. നമ്മൾ യേശുനാഥൻ്റെ പെസഹ ഗാഗുൽത്താമല കുരിശുമരണം ധ്യാനിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് വഞ്ചന നിറഞ്ഞ യൂദാസിനെ പറ്റിയാണ്. യൂദാസിൻ്റെ വഞ്ചന. ഹല്ലേലൂയ. ഇന്ന് ശ്രവിക്കുന്ന വചനം മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 1 മുതൽ 3 വരെയും 14 മുതൽ 25 വരെയുള്ള തിരുവചനമാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. വചനം ശ്രവിക്കാം. യേശു ഈ വചനങ്ങളെല്ലാം അവസാനിപ്പിച്ച ശേഷം ശിഷ്യന്മാരോട് പറഞ്ഞു. യേശുനാഥൻ്റെ പെസഹ, ദുഃഖവെള്ളി, ഉയർപ്പ്, ഇങ്ങനെ 3 ഘട്ടമായിട്ട് വരാൻ പോവുകയാണ്. അപ്പൊ യേശുനാഥൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശിഷ്യന്മാരോട് വചനങ്ങളെല്ലാം അവസാനിപ്പിച്ചു. അത്ഭുത പ്രവർത്തികൾ, അത്ഭുതം ചെയ്യുന്നതെല്ലാം യേശുനാഥൻ ഞങ്ങൾ നിർത്തിവെച്ചു. കാരണം യേശുനാഥൻ ബലിയാകാൻ പോവുകയാണ്, കുരിശിൽ മരിക്കാൻ, കുരിശെടുക്കാൻ പോവുകയാണ്. അതെല്ലാം യേശുനാഥനെ നന്നായി വ്യക്തമായി അറിയാം. കാരണം യേശുനാഥൻ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പിതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് കാണാൻ പറ്റും ഗെത്സെമനെ തോട്ടത്തിൽ, കഴിയുമെങ്കിൽ പാനപാത്രം എന്നിൽ നിന്നും അകന്നു പോകണമേ, എങ്കിലും എൻ്റെ ഇഷ്ടമല്ല പിതാവേ, അവിടുത്തെ ഇഷ്ടം നിറവേറട്ടെ എന്ന് യേശുനാഥൻ പ്രാർത്ഥിക്കുക. യേശുനാഥൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുന്നുണ്ട്, വചനം പ്രഘോഷിക്കുന്നുണ്ട്. എങ്കിൽ തന്നെയും അവൻ പ്രാർത്ഥനയിലായിരുന്നു. 24 മണിക്കൂറും യേശുനാഥൻ പ്രാർത്ഥനയിലായിരുന്നു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അവന്റെ 3 വർഷത്തെ പരസ്യ ജീവിതം മുഴുവനും നോക്കിയാൽ പ്രാർത്ഥനയിലായിരുന്നു. ഹല്ലേലൂയ.
രണ്ടാം വാക്യം, 2 ദിവസം കഴിഞ്ഞ് പെസഹയാണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. യേശുനാഥൻ പറയും, 2 ദിവസം കൂടി കഴിഞ്ഞാൽ പെസഹ, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ ആണെന്ന് നിങ്ങൾക്ക് അറിയാമല്ലോ. മനുഷ്യപുത്രൻ ക്രൂശിക്കപ്പെടാനായി ഏൽപ്പിക്കപ്പെടും. ആരാണ്? മനുഷ്യപുത്രൻ. മനുഷ്യൻ എന്നല്ല, മനുഷ്യപുത്രൻ. മനുഷ്യനായിരുന്നു. 3 വർഷം യേശുനാഥന്റെ ജീവിതം മനുഷ്യനായിട്ടാണ് ജീവിച്ചത്, മനുഷ്യരുടെ ഇടയിൽ. പുത്രൻ എന്ന് പറയുന്നുണ്ടല്ലോ, പിതാവിന്റെ വാക്കാണത്. പിതാവ് പറയുന്നുണ്ട്, ഇവനെന്റെ പ്രിയപുത്രൻ. അതാണ് യേശുനാഥൻ പറയുന്നത്. എന്താ പറയുന്നത് നോക്കിയേ, രണ്ടാം വാക്യത്തിൽ മനുഷ്യപുത്രൻ ക്രൂശിക്കപ്പെടാനായി ഏൽപ്പിക്കപ്പെടും. യേശുവിനെല്ലാം അറിയാം എന്താണ് സംഭവിക്കാൻ പോകുന്നത്. യേശുനാഥൻ ഏറ്റെടുക്കാൻ പോകുന്ന സഹനം അത് ഊഹിക്കാൻ പറ്റാത്ത ഒരു സഹനമാണ്. മനുഷ്യനെ ഊഹിക്കാൻ പറ്റില്ല, അത്ര അത്ര കഠിനമാണ്. അതെല്ലാം യേശുനാഥൻ കാണും. യേശുനാഥൻ പറയണു, മനുഷ്യപുത്രൻ ക്രൂശിക്കപ്പെടാനായി ഏൽപ്പിക്കപ്പെടും. ആരുടെ അടുത്ത്? യഹൂദ പടയാളുടെ അടുത്ത് ഏൽപ്പിക്കപ്പെടും. യേശുവേ നന്ദി, യേശുവേ ആരാധന. മൂന്നാം വാക്യം, പ്രധാന പുരോഹിതന്മാരും ജനപ്രമാണികളും കൈപ്പാസ് എന്ന് പേരായ പ്രധാന പുരോഹിതന്റെ കൊട്ടാരത്തിൽ സമ്മേളിച്ചു. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. അടുത്ത വചനം മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായം 14-ാം വാക്യം. 12 പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത്, 12 പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത്, അവനെ കർത്താവായ യേശുനാഥൻ മുമ്പേ നോട്ടമിട്ടിരുന്നു. കാരണം പണസഞ്ചി അവന്റെ കയ്യിലായിരുന്നു, അതിൽ നിന്ന് അവൻ എടുക്കുമായിരുന്നു. യേശുനാഥൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടാവും, എടുക്കരുത്, തെറ്റാണ് ചെയ്തത്. പക്ഷേ അവൻ കൂട്ടാക്കിയില്ല.
അവൻ പണക്കൊതിയനായിരുന്നു. പണം കണ്ടാൽ അവൻ അപ്പം മയങ്ങിപ്പോകും. ബാക്കി 11 ശിഷ്യന്മാർക്കും അങ്ങനെയില്ല, ഒരുവൻ മാത്രം അങ്ങനെയായിരുന്നു. അത് യേശുനാഥന് നന്നായിട്ടറിയാം. അതുകൊണ്ട് യേശുനാഥൻ കുർബാന സ്ഥാപിക്കുന്നുണ്ട്. നമുക്കത് താഴോട്ട് ചെല്ലുമ്പോൾ കാണാൻ പറ്റുമോ? 12 ശിഷ്യന്മാരെയും വിളിച്ചിട്ട് യേശുനാഥൻ പെസഹ ഭക്ഷിക്കാനിരിക്കുകയാണ്. അപ്പൊ യേശുവിൻ്റെ ഒരു മനോവേദനയാണ്, 3 വർഷം ഞാൻ ഇവരുടെ കൂടെ നടന്നിട്ട് ഇവർക്ക് ഒരു മാറ്റവും വരുന്നില്ല, ഒരു മാറ്റവും ആർക്കും ആർക്കും ഒരു മാറ്റവും വരുന്നില്ല. അതുകൊണ്ട് യേശുനാഥൻ എന്താ പറഞ്ഞതെന്ന് നോക്കി, മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തിൽ 1-ാം വാക്യം, യേശു ഈ വചനങ്ങളെല്ലാം അവസാനിപ്പിച്ച ശേഷം ശിഷ്യന്മാരോട് പറഞ്ഞു, 2 ദിവസം കഴിഞ്ഞ് പെസഹയാണ്. ആ പെസഹയുടെ രാത്രിയാണ് യേശുനാഥനെ ബന്ധിക്കുന്നത്. നമ്മൾ പെസഹ അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഓശാന, പെസഹ, കാൽവരി കുരിശുമരണം, ഉയർപ്പ്, ഇങ്ങനെ ധ്യാനിച്ചുകൊണ്ടേ പോവുകയാണ് നമ്മൾ. ഇന്നേക്ക് 5-ാം ദിവസമാണ് വചനം ധ്യാനിക്കുന്നത്. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ശിഷ്യന്മാരെ പറ്റിയാണ്. എന്താണ് ശിഷ്യന്മാർക്ക് പറ്റിയ കുറവ്? യേശുനാഥൻ വളരെയധികം സ്നേഹത്തോടെ അത്ഭുതങ്ങളും അടയാളങ്ങളും വചനങ്ങളെല്ലാം കൊടുത്തെങ്കിലും 12 ശിഷ്യന്മാർക്കും അത് പൂർണ്ണ വിശ്വാസം നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ടാണ് എല്ലാവരും ഓടിപ്പോയി. ഒരുത്തൻ ഒറ്റിക്കൊടുത്ത്, ഒരുത്തൻ തള്ളിപ്പറഞ്ഞ്, ഒരുത്തൻ പറഞ്ഞ് നിൻ്റെ ആണിപ്പഴുത കരുത്തിൽ എൻ്റെ വിരലുകൾ ഇടാണ്ട് ഞാൻ നിന്നെ വിശ്വസിക്കില്ല, ഇങ്ങനെ പലരും പല വിധത്തിലും പറഞ്ഞ് ഒഴിഞ്ഞു വയ്ക്കുക. അതെല്ലാം യേശുനാഥനറിയാം. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത്? യേശു പറയുന്നുണ്ട്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നു, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്. യേശുനാഥൻ ശിഷ്യന്മാരോട് പറഞ്ഞ്, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്. എന്തിനാണ് അങ്ങനെ പറയാൻ കാരണം? അവരവിടെ നിന്ന് ഓടിപ്പോകും. കാരണം അവർക്ക് അവിടെ നിൽക്കാൻ പറ്റില്ല. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ജെറുസലേം അവർക്ക് ഗുരുവിൻ്റെ കൂടെ നടന്ന സ്ഥലങ്ങളാണ്. അപ്പോൾ ഇത്രയേറെ വേദനയോടെയുള്ള ഇവരുടെ കാഴ്ചകളെ ഇടയ്ക്ക് ഇവർ കാണുകയൊക്കെ ചെയ്തപ്പോൾ ബന്ധിച്ച് ഗുരുവിനെ കൊന്നുകളഞ്ഞ കാരണം അവർക്കവിടെ നിൽക്കാൻ പറ്റില്ലെന്നുള്ളത് യേശുനാഥനെ നന്നായിട്ടറിയാം. അപ്പൊ യേശുനാഥൻ ഇവരോട് പറയുന്നത്, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്. പക്ഷെ അവരവിടെ നിന്ന് പോയി നിന്നില്ല. എന്തുകൊണ്ടാണ്? അപ്പോസ്തല പ്രവർത്തനം 1-ാം അധ്യായം 8-ാം വാക്യം, എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെ നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും. നിങ്ങൾ എനിക്ക് സാക്ഷികളാകും. ഇപ്പൊ സാക്ഷികളാവുന്നുണ്ടോ? ഇല്ല. പെസഹ ഭക്ഷിച്ചിട്ട് അവര് കിടന്നുറങ്ങണം. പിന്നെ യേശുനാഥൻ ഗെത്സെമനെ തോട്ടത്തിലേക്ക് പോയി. യേശുനാഥൻ പറഞ്ഞ് നിങ്ങൾ ഒരു മണിക്കൂർ ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കുന്ന പറഞ്ഞപ്പോ അവരവിടെ പോയി കിടന്നുറങ്ങി സൂഖിച്ച്. അപ്പൊ അതിനു മുമ്പേ യേശുനാഥൻ പറഞ്ഞു, നിങ്ങൾ ജെറുസലേം വിട്ട് പോകരുത്. എന്തെന്നാൽ 8-ാം വാക്യത്തിൽ അപ്പോസ്തല പ്രവർത്തനം 1:8, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും. ജെറുസലേമിലും യൂദയായ മുഴുവനിലും സമരിയായാലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളാകുകയും ചെയ്യും. ഇത് യേശുനാഥന്റെ വാക്കാണ്. ഹല്ലേലൂയ. ദൈവമായ കർത്താവ് സഹിച്ച ഓരോ വേദനകളുമാണ് നമ്മൾ ധ്യാനിച്ച് ധ്യാനിച്ച് പോകുന്നത്. 14-ാം വാക്യം, 12 പേരിൽ ഒരുവനായ യൂദാസ് സ്കറിയോത്ത് പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചെന്ന് ചോദിച്ചു. പണക്കൊതിയിലാണ് അവൻ. അവന് പണം കിട്ടിയാൽ മതി, അവനെന്തും ചെയ്യും. അതായിരുന്നു 12 ശിഷ്യന്മാരോട് ഒത്ത് നടക്കുമ്പോൾ അവൻ്റെ സ്വഭാവം. യേശുനാഥൻ എന്തെല്ലാം അത്ഭുതങ്ങൾ കാണിച്ചു കൊടുത്തു, പക്ഷെ ഒരു മാറ്റവും ആർക്കും അതില്ല. അതിൽ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് എനിക്ക് തോന്നുന്നത് യൂദാസായിരുന്നു, യൂദാസ് സ്കറിയോത്ത്. ആ ഒരു യേശുനാഥൻ്റെ പാദത്തിൻ്റെ അരികിൽ ഒരു സ്ത്രീ വന്ന് കരയുന്നുണ്ട്. സുഗന്ധ തൈലം 300 ദിനാറ് വരെ. അവൻ പറയുന്നുണ്ട് അത് വിറ്റ് ദരിദ്രർക്ക് കൊടുക്കാമെന്ന്. പണക്കൊതിയാണ് അവൻ അത് ഉദ്ദേശിച്ചതൊന്നുമല്ല പറയണത്. ആ പണം എൻ്റെ കയ്യിലേക്ക് വരും, കാരണം പണസഞ്ചി യൂദാസിൻ്റെ കയ്യിലായിരുന്നു. ഹല്ലേലൂയ. അപ്പൊ അവൻ പണത്തിന് വേണ്ടി എന്തും ചെയ്യും. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. 15-ാം വാക്യം, ഞാൻ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് തരും? അവൻ്റെ ചോദ്യം കണ്ട 15-ാം വാക്യം, ഞാൻ അവനെ നിങ്ങൾക്ക് ഏൽപ്പിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് തരും? എന്താണെന്ന് നോക്കിയിട്ടല്ലേ, 3 വർഷം ഊണിലും ഉറക്കത്തിലും കൊണ്ട് നടന്ന ഗുരുവിന് അവൻ 30 വെള്ളിക്കാശിന് വേണ്ടി ഒറ്റിക്കൊടുക്കാൻ കഴിയും. ഒന്ന് ആലോചിച്ച് നോക്കി. യേശുവേ നന്ദി, യേശുവേ ആരാധന. അവർ അവന് 30 വെള്ളി നാണയങ്ങൾ വാഗ്ദാനം ചെയ്തു. അവനെ അത് വലിയൊരു എമൗണ്ടായിട്ട് അവനങ്ങ് കരുതി. ഗുരുവിനെ ഞാൻ അങ്ങോട്ട് ഒറ്റിക്കൊടുത്തു കഴിഞ്ഞാൽ 30 വെള്ളി നാണയങ്ങളും എനിക്ക് കിട്ടും. അവന് ഭയങ്കര സന്തോഷമായി യൂദാസിന്. 16-ാം വാക്യം, അപ്പോൾ മുതൽ അവൻ യേശുവിനെ ഒറ്റിക്കൊടുക്കുവാൻ അവസരമന്വേഷിച്ചുകൊണ്ടിരുന്നു. അവൻ്റെ ചോദ്യം കണ്ട, അവൻ ദേവാലയത്തിൽ പോയി പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് ചോദിക്കുന്നു, ഞാൻ ഗുരുവിനെ കാണിച്ചു തന്നാൽ നിങ്ങൾ എനിക്ക് എന്ത് തരും? അവർക്ക് അപ്പൊ ഭയങ്കര സന്തോഷമായി. ഇത് തന്നെ ഒരു ലക്കി ചാൻസ്, ഇവന്റെ ശിഷ്യൻ തന്നെ നമ്മുടെ അടുത്ത് വന്നല്ലോ എന്നുള്ള സന്തോഷത്താൽ അവർ പറഞ്ഞ് 30 വെള്ളി നാണയം നിനക്ക് ഞാൻ തരാമെന്ന് പറഞ്ഞു. ഹല്ലേലൂയ. 17-ാം വാക്യം, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു. അങ്ങനെ പെസഹ ഒരുക്കിയിരിക്കുകയാണ് വ്യാഴാഴ്ച. അപ്പോ യേശുനാഥൻ പറഞ്ഞു, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ തിരുനാൾ പെസഹ നിങ്ങൾ അറിയാമല്ലോ. മത്തായിയുടെ സുവിശേഷം 26-ാം അധ്യായത്തില് 1-ാം ഭാഗത്തിൽ ചോദിക്കുന്നുണ്ട് കേട്ടോ, പെസഹ എന്ന് നിങ്ങൾക്കറിയാമല്ലോ. ആ ഇവര് ചോദിക്കുകയാണ്, പുളിപ്പില്ലാത്ത അപ്പത്തിന്റെ ഒന്നാം ദിവസം ശിഷ്യന്മാർ യേശുവിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു, നിനക്ക് പെസഹ എവിടെ ഒരുക്കണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്? യേശുനാഥനാണ് ശിഷ്യന്മാരോട് പറയണത്, നമുക്ക് പെസഹ ഒരുക്കാം, നമുക്കറിയാമല്ലോ പെസഹ എല്ലാ വർഷവും ഉള്ളതല്ലേ. അപ്പൊ ഈ പ്രാവശ്യം പെസഹ ഒരുക്കാൻ എവിടെയാണെന്നുള്ളത് ശിഷ്യന്മാർ ചോദിച്ചപ്പോ യേശുനാഥൻ പറയുന്നു, 18-ാം വാക്യം, അവൻ പറഞ്ഞു, നിങ്ങൾ പട്ടണത്തിൽ പോയി ഇന്ന ഇന്ന അയാളുടെ അടുത്ത് ചെന്ന് പറയുക. നിങ്ങൾ പട്ടണത്തിലേക്ക് പോവുക, അപ്പോൾ ഒരാളെ കാണും, അയാളോട് പറയുക, ഗുരു പറയുന്നു, എൻ്റെ സമയം സമാഗതമായി.
ഗുരു പറയുന്നു, എന്റെ സമയം പൂർത്തിയായി, സമാഗതമായി. ഞാൻ എന്റെ ശിഷ്യന്മാരോടുകൂടെ നിന്റെ വീട്ടിൽ പെസഹ ആചരിക്കും. യേശുവിന്റെ ആ വാക്ക് നോക്കി, ഞാൻ ശിഷ്യന്മാരും എന്റെ സ്നേഹിതരായ ശിഷ്യന്മാരും കൂടി നിന്റെ വീട്ടിൽ പെസഹ ആചരിക്കണം. 19-ാം വാക്യം. യേശു നിർദ്ദേശിച്ചതുപോലെ ശിഷ്യന്മാർ പെസഹ ഒരുക്കി. യേശുവിന്റെ ആഗ്രഹം ശിഷ്യന്മാർ പൂർത്തിയാക്കിയ വലിയ മാളികയിൽ. ഹല്ലേലൂയ. വൈകുന്നേരമായപ്പോൾ അവൻ 12 ശിഷ്യന്മാരോടൊത്ത് ഭക്ഷണത്തിനിരുന്നു. വൈകുന്നേരം കണ്ട വ്യാഴാഴ്ച വൈകുന്നേരമായപ്പോൾ പെസഹ ഒരുക്കി യേശുനാഥൻ വന്നു. 12 ശിഷ്യന്മാരെ വിളിച്ചിട്ട് അവൻ അവരോടൊപ്പം ഇരിക്കുകയാണ്. ഹല്ലേലൂയ. 21-ാം വാക്യം. ഭക്ഷിച്ചു കൊണ്ടിരിക്കെ അവൻ പറഞ്ഞു, സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. യേശു അവിടെ ഒരു സത്യം ചെയ്യും. നല്ലൊരു ദിവസമാണല്ലേ പെസഹ. പുളിപ്പില്ലാത്ത അപ്പവും പാലും ഭക്ഷിക്കാൻ എല്ലാവരും സന്തോഷത്തോടെ വന്നിരിക്കുകയാണ്. അപ്പുറത്ത് 6 പേരും ഇപ്പുറത്ത് 6 പേരും, അതൊക്കെ യേശുനാഥൻ. അപ്പൊ യേശുനാഥൻ നോക്കിയാണ് മേശയിലേക്ക്, എന്താണ് ഈ കാണുന്നത്? പെസഹ അപ്പം. അപ്പൊ യേശുവിൻ്റെ ഒരു മനോവേദന അപ്പൊ വരുന്നുണ്ട്. നമ്മളത് ഊഹിച്ചെടുക്കണം. എങ്ങനെയാണെന്നറിയാമോ? യേശുനാഥൻ 3 വർഷത്തെ പരസ്യ ജീവിതത്തിനിടയിൽ ഇവരെ കാണിച്ച അത്ഭുതങ്ങളും അടയാളങ്ങളും ഒരാൾ പോലും അതിനകത്ത് അംഗീകരിക്കുന്നില്ല. കണ്ടു കേട്ടു മറന്നുപോയി. ഇനി ഇവർക്ക് എന്താണ് ഞാൻ കൊടുക്കേണ്ടത് എന്നുള്ള മനോവേദന യേശുവിൻ്റെ ഹൃദയത്തിൽ ആഞ്ഞടിക്കുന്നു. ഒന്ന് അത്. രണ്ട്, യേശു എടുക്കാൻ പോകുന്ന സഹനം അത് എത്ര വലുതായിരിക്കുമെന്നുള്ള അതിഭയാനമായ വേദന യേശുനാഥൻ. മൂന്ന്, ഈ മക്കൾ, ഈ ശിഷ്യന്മാർ, ഈ അപ്പോസ്തല കൂട്ടായ്മയിലുള്ള എല്ലാവരും എന്നെ വിട്ട് ഓടിപ്പോകുന്നുള്ള വേദന അത് നേരം. നാല്, ചാട്ടാനോട് ഒരു ചമ്മട്ടടി, മുൾക്കിരീടം, തുപ്പല്, ആ അപമാനം, ആക്ഷേപം, ഇതെല്ലാം എന്നിലേക്ക് വരുമ്പോൾ എനിക്ക് താങ്ങാൻ പറ്റുമോ പിതാവേ എന്നുള്ള പ്രാർത്ഥന ആണ്. 5, ഭാരമേറിയ കുരിശാണ് ചുമക്കാൻ പോണത്. 6, 3 കാലുമ്പാണികളിൽ എന്നെ തറച്ച് കുരിശിൽ നാട്ടും. കുരിശിൽ തൂങ്ങപ്പെടുന്ന വ്യക്തി ശപിക്കപ്പെട്ടവനെന്ന് ഇസ്രായേൽ ദേശം പറയും. ജനം മുഴുവൻ കാണും. അപമാനം, ഇതെല്ലാം യേശുനാഥന് വേദനയോടെ പെസഹ ഭക്ഷിക്കാനായിട്ട് യേശുനാഥൻ വളരെയധികം ആഗ്രഹിച്ച് ശിഷ്യന്മാരോടുകൂടി ഇരിക്കും സെഹിയോൻ മാളികയിൽ. അപ്പോഴാണ് യേശുനാഥൻ പറയുന്നത്, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. 21-ാം വാക്യം, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. അപ്പോഴാണ് യേശുനാഥൻ ഈ 12 ശിഷ്യന്മാരോടും പറയണത്, നിങ്ങളിൽ ഒരുവൻ എന്നെ ഒറ്റിക്കൊടുക്കും. 22-ാം വാക്യം, അവൻ അതീവ ദുഃഖിതനായി. ആര്? ശിഷ്യന്മാരെല്ലാവരും അതീവ ദുഃഖിതനായി. 22-ാം വാക്യം, അതീവ ദുഃഖിതനായി, കർത്താവേ അത് ഞാനല്ലല്ലോ എന്ന് ഓരോരുത്തരും അവനോട് ചോദിക്കാൻ തുടങ്ങി. ഓരോ ശിഷ്യന്മാരും, 12 ശിഷ്യന്മാരുണ്ട്. ഈ 12 ശിഷ്യന്മാരും യേശുനാഥനോട് ചോദിക്കുകയാണ്, അത് ഞാനല്ലല്ലോ, ഞാനല്ലല്ലോ. ഇതിനകത്തൊരു രസമുണ്ട്, എന്താണെന്നറിയാമോ? യൂദാസും ചോദിക്കുകയാണ്. അവൻ പ്രധാന പുരോഹിതന്മാരുടെ അടുത്ത് 30 വെള്ളിക്കാശിന് വേണ്ടി എഗ്രിമെന്റ് ചെയ്തേക്കാണ്, ഞാൻ ഗുരുവിനെ ഒറ്റിക്കൊടുക്കാം. എന്നിട്ട് അവൻ നല്ല പിള്ളയായിട്ട് നിന്നുകൊണ്ട് അവനും ചോദിക്കുകയാണ്, ഗുരു അത് ഞാനല്ലല്ലോ. ഒന്ന് ആലോചിച്ച് നോക്കിയേ, യേശുനാഥനോട് വഞ്ചനയിലാ ചെയ്യണത്, കുറ്റം. ഹല്ലേലൂയ. ഓരോരുത്തരും ചോദിക്കാൻ തുടങ്ങി. അവൻ പ്രതിവചിച്ചു. അപ്പൊ എല്ലാവർക്കും ഭയങ്കര വിഷമായി. ഞാനല്ലല്ലോ ഞാനല്ലല്ലോ എന്ന് 11ഉം 12ഉം പേര് ചോദിച്ചു. 23-ാം വാക്യം, അവൻ പ്രതിവചിച്ചു, എന്നോട് കൂടെ പാത്രത്തിൽ കൈമുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും.
എന്നോടുകൂടെ പാത്രത്തിൽ മുക്കുന്നവൻ, അപ്പം മുക്കുന്നവൻ എന്നെ ഒറ്റിക്കൊടുക്കും. 24-ാം വാക്യം, മനുഷ്യപുത്രൻ എഴുതപ്പെട്ടിരിക്കുന്നത് പോലെ പോകുന്നു, എന്നാൽ മനുഷ്യപുത്രനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. യേശു പറയണവരോട് കേട്ടു, മനുഷ്യപുത്രനെ ആര് ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. ആ ദുരിതമാണ് യൂദാസ് സ്വീകരിച്ചത്. അവൻ തൂങ്ങി മരിക്കേണ്ടി വന്നു. അതേസമയം പത്രോസ് ഹൃദയം നൊന്ത് കരഞ്ഞ് പശ്ചാത്തപിച്ച് അവൻ യേശുവിൻ്റെ അടുക്കിലേക്ക് വരുന്നു. യേശു പറയണത്, ആര് മനുഷ്യപുത്രന് ഒറ്റിക്കൊടുക്കുന്നുവോ അവന് ദുരിതം. വീണ്ടും യേശുനാഥൻ പറയണം, ജനിക്കാതിരുന്നെങ്കിൽ. ഇത്ര വലിയ വാക്കാന്ന് നോക്കി യേശുനാഥൻ പറയണ്, ജനിക്കാതിരുന്നെങ്കിൽ. അത്രയേറെ വിഷമം കൊണ്ടാണ് യേശുനാഥൻ ഇങ്ങനെ പറയണത്. നോക്കി, 12 ശിഷ്യന്മാരെ ഇടയ്ക്ക് ഇരുന്നുകൊണ്ട് നടുക്കിരുന്നുകൊണ്ട് പറയാണ്, ഈ ഒറ്റിക്കൊടുക്കുന്നവൻ ജനിക്കാതിരുന്നെങ്കിൽ. യേശുവിൻ്റെ വേദനയാണ്. അവന് നന്നായിരുന്നു. യേശു പറയുക, ജനിക്കാതിരുന്നെങ്കിൽ അവന് നന്നായിരുന്നു. ഹല്ലേലൂയ. 25-ാം വാക്യം, അവനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് അവനോട് ചോദിച്ചു. യൂദാസാണ് ഇപ്പൊ ചോദിക്കാൻ പോണത്. നോക്കിക്കേ, എന്താ ചോദിക്കണമെന്ന് ശ്രദ്ധിച്ച് കേട്ടോട്ടാ. അവനെ 25-ാം വാക്യം, അവനെ ഒറ്റിക്കൊടുക്കാനിരുന്ന യൂദാസ് അവനോട് ചോദിച്ചു, ഗുരു, അത് ഞാനോ? ഓക്കെ, എത്ര നല്ല പിള്ളയായിട്ടാണ് അവൻ ചോദിക്കണമെന്നൊക്കെ. ഗുരു, അത് ഞാനോ? അവൻ അവിടെ എല്ലാം റെഡിയാക്കിക്കൊണ്ട് വന്നേക്കാണ്. അന്ന് രാത്രി പെസഹ, അന്ന് രാത്രിയാണ് അവനെ ഒറ്റിക്കൊടുക്കാൻ പോണത്. ഇപ്പൊ വെള്ളിക്കാശും ഒരു പക്ഷേ മേടിച്ചിട്ടുണ്ടാവും. എന്നിട്ട് അവൻ ചോദിക്കുകയാണ്, ഗുരു, അത് ഞാനോ? അവൻ പറഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞു, നീ പറഞ്ഞു കഴിഞ്ഞു. ഇതിൽ കൂടുതൽ എന്താ വേണ്ടത്? ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. ദൈവകൃപ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് ഞങ്ങളോടുകൂടെ, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാവുന്നു. വിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോൾ സമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ. ഇന്നും നാളെയുമെല്ലാം നമ്മൾ ശിഷ്യന്മാരെ പറ്റിയാണ് ധ്യാനിക്കാൻ പോകുന്നത്. ഇന്ന് അഞ്ചാം ദിവസമാണ്. നാളെ ആറാം ദിവസം യൂദാസിനെ പറ്റി തന്നെയായിരിക്കും നമ്മൾ ധ്യാനിക്കുന്നത്. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ ആരാധന. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യ ഈശോയ്ക്ക് നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Ave Maria. Praise the Lord.